കേന്ദ്ര സാമൂഹിക നീതി മന്ത്രാലയത്തിന്റെ സഹകരണത്തോടെ കാഞ്ഞങ്ങാട് റോട്ടറി ഭിന്നശേഷിക്കാർക്ക് സഹായ ഉപകരണങ്ങൾ നൽകി. 7 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് സ്നേഹസാന്ത്വനം മുൻനിർത്തിയുള്ള ഇവരുടെ സഹായ വിതരണം. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കേന്ദ്ര സാമൂഹിക നീതി മന്ത്രാലയത്തിന് കീഴിൽ കോഴിക്കോട് പ്രവർത്തിക്കുന്ന സംയോജിത പ്രാദേശിക കേന്ദ്രം അഥവാ സിആർസിയുമായി കൈകോർത്താണ് കാഞ്ഞങ്ങാട് റോട്ടറി ഭിന്നശേഷിക്കാർക്ക് സഹായ ഉപകരണങ്ങൾ നൽകിയത്. മടക്കാവുന്ന ചക്രക്കസേര, ശ്രവണസഹായി, ഊന്നുവടി, ക്രച്ചസ്, സെറിബ്രൽ പൾസി ബാധിതർക്കുള്ള ചക്രക്കസേര തുടങ്ങി 7 ലക്ഷത്തോളം രൂപ വില വരുന്ന ഉപകരണങ്ങളാണ് സാന്ത്വന സഹായമായി കൈമാറിയത്. ജില്ലാതലത്തിൽ സംഘടിപ്പിച്ച പ്രത്യേക മെഡിക്കൽ ക്യാമ്പിൽ വെച്ച് ഡോക്ടർമാരുടെ വിദഗ്ധ സമിതി പരിശോധനയിലൂടെ കണ്ടെത്തിയ ഏറ്റവും അർഹരായവരാണ് ഗുണഭോക്താക്കൾ. ആനന്ദാശ്രമത്തെ റോട്ടറി സ്പെഷ്യൽ സ്കൂളിൽ വെച്ച് നടത്തിയ സഹായ ഉപകരണ വിതരണം rotary district governor doctor Santhosh Sridhar ഉദ്ഘാടനം ചെയ്തു.
ലോകമെമ്പാടുമുള്ള റോട്ടറി ക്ലബ്ബുകളുടെ പ്രധാന ദൗത്യം സമൂഹത്തിൽ സഹായം അർഹിക്കുന്നവരെ സേവിക്കുക എന്നുള്ളതാണ്. റോട്ടറി ക്ലബ്ബുകളുടെ അല്ലെങ്കിൽ റോട്ടറി അംഗങ്ങളുടെ സേവന പ്രതിബദ്ധത പ്രധാനമായും ഏഴ് ഫോക്കസ് ഏരിയകളിലൂടെയാണ് പ്രതിഫലിക്കുന്നത്. അതിലൊരു പ്രധാനപ്പെട്ട ഫോക്കസ് ഏരിയയാണ് ഡിസീസ് പ്രിവെൻഷൻ ആൻഡ് ട്രീറ്റ്മെന്റ്, രോഗപ്രതിരോധവും ചികിത്സയും. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ 40 വർഷമായി കാഞ്ഞങ്ങാട് പരിസര പ്രദേശങ്ങളിലും ജനക്ഷേമകരമായ നിരവധി സേവന പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന
ചടങ്ങിൽ കാഞ്ഞങ്ങാട് റോട്ടറി പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ രാധാകൃഷ്ണൻ അധ്യക്ഷനായി. Rotary special school chairman doctor M R Nambiar മുഖ്യാതിഥിയായി പങ്കെടുത്തു. Rotary assistant governor V V Harish, rotary കൃത്രിമാവയവ നിർമ്മാണ കേന്ദ്രം coordinator T L Jose, special school principal Beena Sugu, rotary club മുൻ പ്രസിഡന്റുമാരായ എച്ച് ഗജാനൻ കാമത്ത്, എൻ സുരേഷ്, എം വിനോദ് എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.